സിപിഎമ്മിന് പരിഹാസവുമായി കഥാകൃത്ത് ടി പത്മനാഭൻ. ബംഗാളിൽ പണ്ട് ചുവപ്പ് കൊടി മാത്രമാണ് കണ്ടിരുന്നത്. ഇന്ന് അതെല്ലാം അപ്രത്യക്ഷമായി. മമതയില്ലാത്ത മമതയാണ് ബംഗാൾ ഭരിക്കുന്നത്. കേരളത്തിലെ ഹോട്ടലുകളിൽ മുഴുവൻ ജോലി ചെയ്യുന്നത് ബംഗാളികളാണ്. ഇതിനേക്കാൾ വലിയ വീഴ്ച ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാവാനുണ്ടോ എന്നും ടി പത്മനാഭൻ ചോദിച്ചു. ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന പുസ്തകം കെ.സി. വേണുഗോപാലിൽ നിന്ന് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ മലയാളം പരിഭാഷയുടെ പ്രകാശന ചടങ്ങിൽ രണ്ടു വട്ടം ബംഗാളിൽ പോയ അനുഭവമാണ് കഥാകൃത്ത് ടി പത്മനാഭൻ പങ്കുവച്ചത്. ആദ്യം പോയപ്പോൾ ജ്യോതി ബാസുവിന്റെ ഭരണകാലമായിരുന്നു. അന്ന് ചുവപ്പ് മാത്രമാണ് അവിടെ കാണാനായത്. ചെങ്കൊടി അടയാളം പേറുന്ന പ്രദേശങ്ങളായിരുന്നു എല്ലാം. ത്രിവർണ പതാക ഒരിടത്തും കാണാനുണ്ടായിരുന്നില്ല. ജ്യോതി ബസുവിന് അദ്ദേഹത്തിന്റെ കഴിവ് ഭരണത്തിൽ കാട്ടാൻ കഴിഞ്ഞോ എന്ന സംശയവും ടി പത്മനാഭൻ പ്രകടിപ്പിച്ചു. ബുദ്ധദേവ് ഭട്ടാചാര്യ കവിയായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് അവാർഡ് വാങ്ങാനും പറ്റി. ഇപ്പോൾ ബംഗാളിൽ പോയപ്പോൾ ഒരിടത്തും ചെങ്കൊടി അടയാളങ്ങളില്ല. മുഴുവൻ മമതമയമാണ്. താൻ ഒരു കമ്മ്യൂണിസ്റ്റ് സുഹൃത്തിനൊപ്പമാണ് ബംഗാളിൽ പോയത്. അന്ന് അവിടെ വെച്ച് കമ്മ്യൂണിസ്റ്റ് സുഹൃത്ത് പറഞ്ഞത് ഇവിടെ ചെങ്കൊടി കാണാനില്ലാത്ത കാര്യം ആരോടും പറയരുത് എന്നായിരുന്നു.
ചുകപ്പിൻ്റെ ഒരു ലാഞ്ചന ഒരു ദിക്കിലുമില്ല. ഒരു ദിക്കിലും മുദ്രാവാക്യങ്ങളില്ല, ചെങ്കൊടി അടയാളങ്ങളില്ല. മുഴുവൻ മമതാ ബാനർജി മാത്രമായിരുന്നു. ഒരു നിലത്തെഴുത്തില്ല, ചുമരെഴുത്തില്ല. വളരെ വേദനയോടെ എൻ്റെ സുഹൃത്ത്, സഖാവായ സുഹൃത്ത് എന്നോട് പറഞ്ഞു, പപ്പേട്ട നാട്ടിൽ പോയാൽ ഇതാരോടും പറയരുത്. സത്യമാണ്.
എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇന്ന് കേരളത്തിലെ ഹോട്ടലുകളിൽ മുഴുവൻ ബംഗാളികളാണുള്ളത്. ഇതിലും വലിയ അപജയം ഉണ്ടാകാനുണ്ടോ എന്നും ടി പത്മനാഭൻ ചോദിച്ചു.
ബംഗാളികൾ ഇന്ന് ചുരുങ്ങി. 30-ലധികം കൊല്ലങ്ങളിൽ അതിമനോഹരമായ സുന്ദരമായ ഭരണത്തിന് ശേഷം ഇവിടുത്തെ ഹോട്ടലുകളിൽ മുഴുവൻ മേശ തുടക്കുവാൻ നമ്മൾ കണ്ടത് ബംഗാളികളെ ആയിരുന്നു. What a fall my countrymen! ഇതിനേക്കാളും വലിയ ഒരു വീഴ്ച ഈ പ്രസ്ഥാനത്തിന് ഉണ്ടായിട്ടുണ്ടോ?
എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് കൃത്യമായി ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ടെന്നും ടി പത്മനാഭൻ പറഞ്ഞു. News bureau, Kannur.